കൊല്ലം പറവൂരിൽ Assistant Public Prosecutor Aneeshya ആത്മഹത്യ ചെയ്തതുമായി ബന്ധപ്പെട്ട് വിവാദങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. അത് സംബന്ധിച്ചുള്ള അവരുടെ ആദ്യത്തെ ആത്മഹത്യയിലേക്ക് എത്തുന്നതിന് തൊട്ട് മുമ്പുള്ള വോയിസുകളെല്ലാം ഞാനിതിൻ്റെ പിന്നാലെ ഈ വീഡിയോയിൽ തന്നെ ചേർക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ വാസ്തവം നമ്മളൊന്ന് ചിന്തിക്കണം. ഈ ഔദ്യോഗിക തലങ്ങളിൽ, അതായത് സർക്കാർ ഉദ്യോഗസ്ഥ തലങ്ങളിൽ പ്രധാന തസ്തികകളിലെല്ലാം, അതായത് നിർണായകമായ തസ്തികകളിലെല്ലാം ഇപ്പോൾ ഈ പിണറായി വിജയൻ അല്ലെങ്കിൽ സി പി എം അവരുടെ ആൾക്കാരെ, അതായത് പാർട്ടി പറയുന്ന അത് കേൾക്കുന്ന ആൾക്കാരെ കുത്തിത്തിരുകി എല്ലാം അവരുടെ നിയന്ത്രണത്തിലാക്കാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമം നേരത്തെ തുടങ്ങിയിട്ടുണ്ട്. ഏകദേശമൊക്കെ അവർ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് ഏതൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും സർക്കാർ തലത്തിൽ പിണറായി വിജയനായാലും വീണ വിജയനായാലും ആർക്കായാലും എങ്ങനെയായാലും വിഷയങ്ങൾ വന്നാലും അവർക്കൊരു പ്രശ്നമല്ലാത്തത്. കാരണം അതിൻ്റെ കടലാസുകൾ ഏത് വഴി നീങ്ങണമെന്ന് അവർ തീരുമാനിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് പി വി അൻവറിന്റെ മിച്ചഭൂമി തിരിച്ചു പിടിക്കാൻ ലാൻഡ് ബോർഡ് ഉത്തരവിട്ടിട്ട് എത്ര കാലമായി? ഒരു സെന്റ് ഭൂമി പിടിച്ചത് ഇതുവരെ ഇല്ല. കാരണം അത് പിടിക്കേണ്ട ഉദ്യോഗസ്ഥരൊക്കെ സി പി എമ്മിന്റെ പിണിയാളുകളായിരിക്കുകയാണ്. എന്നിട്ടാണ് മാത്തിക്കുഴന്നാണ് പിന്നാലെ പോകുന്നത്. അത് നമ്മൾ കണ്ടതാണ്. അതുപോലെ ഇവിടെ ഈ കോടതികളിൽ നമ്മൾ നോക്കുമ്പോൾ എ പി പി തസ്തികയിൽ പാവപ്പെട്ട കുറെ കുട്ടികൾ പി എസ് സി എഴുതി കഷ്ടപ്പെട്ട് പഠിച്ച് കയറി വരും. എന്നാൽ രാഷ്ട്രീയ നേതാക്കൾക്ക് ഓശാന പാടിക്കൊണ്ടിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ അവരെ ഇവരെ മുന്നിൽ അവർ മുകളിലായിട്ട് പ്രതിഷ്ഠിക്കും. ഇവിടെ ഏറ്റവും കൂടുതൽ സ്ട്രെസ്സും പ്രഷറും എല്ലാം വരുന്നത് എ പി പിക്ക്. ഡി ഡി പിക്ക് യാതൊരു പ്രഷറുമില്ല. അവരൊക്കെ ഭരണത്തിൽ നടക്കുക, വെറുതെ നടക്കുകയാണ്, എല്ലാം ഭരിച്ചുകൊണ്ട് നടന്നാൽ മതി, എല്ലാം എ പി പിമാർ ചെയ്തോളൂ. എന്നാൽ ആ ഒരു സ്ഥാനത്ത് പറവൂരിലെ രണ്ട് കോടതികളിൽ ഒരു കോടതിയിൽ എ പി പി ആയിട്ട് ശ്യാം സി പി എം അനുയായിയാണ്. അവിടുത്തെ ഡി ഡി പിയും സി പി എം അനുഭാവിയാണ്. അതുപോലെ പ്രവർത്തകരാണ്, സജീവ പ്രവർത്തകരാണ്. എന്നാൽ ഇപ്പുറത്ത് അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടറായിട്ടുള്ള ഈ അനീഷ്യ, ഈ ജഡ്ജിന്റെ, ജില്ലാ ജഡ്ജിന്റെ ഭാര്യയായിട്ടുള്ള അനീഷ്യ, അവരെ സംബന്ധിച്ചിടത്തോളം അവർ ജോലി തേടി വന്നവരാണ്. അവരവരുടെ ഉത്തരവാദിത്വം ചെയ്യുന്നു. അപ്പോൾ പല അനീതികളും പല പ്രശ്നങ്ങളും അവർ കണ്ടു. അവരുടെ സഹപ്രവർത്തകൻ മറ്റേ കോടതിയിലെ എ പി പി അദ്ദേഹം ചെയ്യേണ്ട പണികളൊക്കെ ഇവർക്ക് ചെയ്യേണ്ടി വരുന്നു. കാരണം അദ്ദേഹം എപ്പോഴും ലീവിലാണ്. അദ്ദേഹത്തിന് പാർട്ടി പ്രവർത്തകനാണ്. പാർട്ടിക്ക് ഒരുപാട് കാര്യങ്ങൾ കൊടി പിടിക്കാനുണ്ട്, ചങ്ങല പിടിക്കാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിന് ചെയ്യാനുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് കോടതിയിൽ വരാൻ സമയമില്ല. എന്നാൽ ഇവരുടെയൊക്കെ ഡി ഡി പി ആയിട്ടുള്ള ആൾ അത് ഇടതുപക്ഷക്കാരനായതുകൊണ്ട്, പാർട്ടിക്ക് കൊടി പിടിച്ച് നടക്കുന്ന ആളായതുകൊണ്ട് അദ്ദേഹത്തിന്റെ കീഴിൽ തന്നെയാണ്, അദ്ദേഹത്തിന്റെ ഒത്താശയോട് കൂടി തന്നെയാണ് ശ്യാമം നടക്കുന്നത്. രണ്ടും ഒരേ പാർട്ടിയുടെ പ്രവർത്തകർ, രണ്ട് പ്രവർത്തകർ. അപ്പോൾ സ്വാഭാവികമായും ജോലിഭാരം ഏറ്റവും കൂടുതൽ വരുന്നത് ഇവിടെ അനീഷയ്ക്കാണ്. ഇതാണ് അവരുടെ സ്ട്രെസ്സിന്റെ കാരണം എന്ന് പറയുന്നത്. ഈ എന്തുകൊണ്ടാണ് ഇത്തരക്കാർക്ക് സ്ട്രെസ് കൂടുതൽ വരുന്നത് എന്നതിനെക്കുറിച്ച് ഇത് കഴിഞ്ഞ് ഞാനൊരു വീഡിയോ വിശദമായി ചെയ്യുന്നുണ്ട്. അത് ഈ വക്കീൽ ഗുമസ്തന്മാർ, അതുപോലെ ഈ എ പി പിമാർ, അതല്ലെങ്കിൽ ഡി വൈ എസ് പി റാങ്കിലുള്ള പോലീസുകാർ, ജഡ്ജിമാർ, വക്കീലന്മാർ, ഇങ്ങനെ അക്കൗണ്ടന്റുകൾ, ഇങ്ങനെ ഒത്തിരി പേരുണ്ട്. അവരെ കുറിച്ച് സംസാരിക്കണം. അത് ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഒരു സൈക്കോളജിക്കൽ വീഡിയോ ആണ്. ഇവിടെ ഇത്തരത്തിലുള്ള വിഭാഗക്കാരെ സ്ട്രെസ്സിലേക്ക് വിട്ടാൽ ആത്മഹത്യ ചെയ്യും എന്നതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ഇങ്ങനെ പറയുന്നത്. ജോലി രാജിവെച്ച് പോയാൽ പോരെ എന്ന് ചിലർ ചോദിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് മറ്റുള്ളവരെ പോലെ ജോലി രാജിവെച്ച് പോകാൻ തോന്നൂല. അതാണ് അതിന്റെ കാരണം. അപ്പോൾ അവർക്ക് ആവശ്യമില്ലാത്ത സ്ട്രെസ് കൊടുത്തുകൊണ്ട് ഈ ബാക്കി ഗുണ്ടായിസം നടത്തി അല്ലെങ്കിൽ മറ്റുപോലെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി നടക്കുന്ന പിണിയാളായിട്ട് കൊണ്ടുനടക്കാൻ ഇവരെ ശ്രമിക്കുമ്പോൾ അവർക്ക് അതിന് പറ്റില്ല. അവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ മേലുദ്യോഗസ്ഥന്മാർക്ക് റിപ്പോർട്ട് ചെയ്യും. അങ്ങനെയാണ് ഇവർ കുണ്ടറയുള്ള വക്കീലിന്റെ സഹായം തേടുന്നത്. ആ വക്കീലിന്റെ സഹായത്തോടു കൂടിയാണ് ഇവർ വിവരാവകാശ അപേക്ഷ അയക്കുന്നത്. ആ അപേക്ഷ ഡി ഡി പിക്ക് കിട്ടുമ്പോൾ കിട്ടുന്ന അടുത്ത സെക്കൻഡിൽ ആർക്കെതിരെയാണ് കംപ്ലൈന്റ് എന്നറിയാലോ, ആരുടെ വിവരങ്ങളാണ് ചോദിച്ചതെന്നറിയാലോ. ഇവിടെ വിവരാവകാശ അപേക്ഷ ചോദിക്കുന്നത് ശ്യാമിന് വേണ്ടിയിട്ടാണ്. ശ്യാമിന്റെ ഡീറ്റെയിൽസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഔദ്യോഗികമായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കംപ്ലൈന്റ് കൊടുക്കാൻ വേണ്ടിയിട്ട്. കാരണം ശ്യാം ഡ്യൂട്ടിക്ക് വരാതെ ഒപ്പിട്ട് ശമ്പളം വാങ്ങുന്ന ആളാണ്. ആ ഡ്യൂട്ടി കൂടി എടുക്കുന്നത് അനീഷയാണ്. അപ്പോൾ ഇതിൽ നിന്ന് മോചനം നേടാനായിട്ട് ഒരു വിവരാവകാശ അപേക്ഷ കൊടുത്തപ്പോൾ ആ വിവരാവകാശ അപേക്ഷ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറായ ഡി ഡി പിന്റെ കയ്യിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ആ സ്പോട്ടിൽ എ പി പിമാരുടെയും പ്രോസിക്യൂട്ടർമാരുടെയും ഗ്രൂപ്പിൽ അല്ലെങ്കിൽ അവരുടെ പേഴ്സണൽ ചാറ്റിലേക്ക് ആ വാട്സപ്പ് എത്തി. അതായത് ആ വിവരാവകാശ അപേക്ഷ വാട്സപ്പിൽ എത്തിയെന്ന്. അങ്ങനെ വരാനുള്ളതല്ലല്ലോ ആ വിവരാവകാശ അപേക്ഷ എന്ന് പറയുന്നത്. അതിൽ നിന്ന് നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? അവരുടെ തലങ്ങളിൽ പാർട്ടി തന്നെ തീരുമാനിച്ചു വെച്ചേക്കാണ് ആരെയൊക്കെ കൊടുക്കണം, ആരെയൊക്കെ എന്തൊക്കെ ചെയ്യണമെന്ന്. അതുകൊണ്ട് തന്നെ ഇവർ ജോയിൻ ചെയ്ത ആ സമയം മുതൽ ഇവരെ ഇട്ട് വട്ടം ചുറ്റിക്കുകയാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അങ്ങനെ അതുകൊണ്ടാണ് അവരൊക്കെ ആത്മഹത്യ ചെയ്യുന്നത്. ഇതാണ് ഇതിന്റെ വസ്തുത എന്ന് പറയുന്നത്. പക്ഷെ ഇതൊന്നും പുറത്തു വരൂല. അവർ ഈ എ പി പിമാരും ഈ പറഞ്ഞ ഡി ഡിമാരും ഇവരെല്ലാം ചെയ്യുന്ന പണി എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇവര് അവരുടെ കുടുംബത്തിലെ സ്ട്രെസ് കൊണ്ട് ആത്മഹത്യ ചെയ്തു എന്നാണ് പറയുന്നത്. ഇവർ ആത്മഹത്യ ചെയ്തതിന്റെ കാരണം അതല്ല, പക്ഷെ സ്ട്രെസ് കുടുംബത്തിൽ ഉണ്ടാവൂലേ? ഇത്തരക്കാർക്ക് കുടുംബത്തിൽ സ്ട്രെസ് ഉണ്ടാവും. ഞാനത് അടുത്ത വീഡിയോയിൽ പറയാം. ഇവിടെ സത്യസന്ധമായി ഒരു ഒരു ജോലിയും ചെയ്യാൻ പാടില്ല. ഇനി മറ്റാരെങ്കിലും എന്തെങ്കിലും തോന്നിയാസങ്ങൾ കാണിച്ചാൽ അതിന് സപ്പോർട്ട് ചെയ്ത് കൊടുത്തോളണം, അതിന് കണ്ണടച്ച് കൊടുത്തോളണം. പക്ഷെ അങ്ങനെ ചെയ്താലും കുഴപ്പമില്ല, അവനവന്റെ ജോലിയും ചെയ്തുകൊണ്ട് ജീവിച്ചു പോകാൻ പറ്റുമെങ്കിൽ സാരമില്ല, നോ പ്രോബ്ലം. പക്ഷെ അവരുടെ ജോലി കൂടി ഇവർ ചെയ്യേണ്ടി വരുന്നു. എന്നിട്ട് അവരുടെയൊക്കെ ശാസനയും അവരുടെ ആട്ടും തുപ്പും എല്ലാം കേൾക്കേണ്ടിയും വരുന്നു. അത് മാത്രമല്ല, മറ്റുള്ളവരുടെ മുന്നിലിട്ട് അപമാനിക്കുകയും ചെയ്യുന്നു. ഇതുകൂടിയാകുമ്പോൾ എങ്ങനെ ജീവിക്കാൻ പറ്റും? എങ്ങനെ തൊഴിലെടുക്കാൻ പറ്റും? ഇവിടെ ശ്യാമിനെതിരെയുള്ള പരാതി അറിയിക്കേണ്ടവരെ അവരെ അറിയിച്ചു. ഇനി അവരുടെ പ്രശ്നം, അവർ ആത്മഹത്യ ചെയ്യാനുള്ള കാരണം ഇത് ഇങ്ങനെ വരുമ്പോൾ മേലുദ്യോഗസ്ഥന് ഇവർക്ക് സപ്പോർട്ടില്ല. അതായത് ഈ പരാതിക്കാരിക്ക് സപ്പോർട്ടില്ല. സത്യസന്ധമായി ജോലി ചെയ്യുന്ന അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടറായിട്ടുള്ള അനീഷയ്ക്ക് സപ്പോർട്ടില്ല മേലുദ്യോഗസ്ഥന്റെ മേലുദ്യോഗസ്ഥന്റെ സപ്പോർട്ട് പ്രതിക്ക്. അപ്പോ ഈ തെളിവും കൊണ്ട് പോയാൽ ആരടുത്താണ് പോവുക? അതാണ് അവർ പരിതപിക്കുന്നത്. ആരടുത്താണ് ഇവർ തെളിവും കൊണ്ട് ചെല്ലാൻ പറ്റുക? ആരാണ് ഇവർക്ക് തുണ വരിക? ഈ തെളിവും കൊണ്ട് ഈ കോടതികളിൽ അവരൊരു കക്ഷിയായി കയറി ഇറങ്ങി കയറി ഇറങ്ങി ഇനിയുള്ള കാലം നടക്കേണ്ടി വരും എന്നുള്ള ഒരൊറ്റ ചിന്ത.
ആ ഒരു സ്ട്രെസ് താങ്ങാൻ കഴിയാതെയാണ് അവർ ആത്മഹത്യ ചെയ്തത്. ഇവിടെ ഇതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് സി പി എമ്മിന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. ഇത് സംബന്ധിച്ച് Aneeshya സംസാരിച്ചിട്ടുള്ള അഞ്ച് വോയിസുകളാണ് ഇതിനോടൊപ്പം ഞാൻ ചേർക്കുന്നത്. അത് കേട്ട ശേഷം നിങ്ങൾ തീരുമാനിക്കൂ അവരെന്ത് ചെയ്യണമായിരുന്നു ആത്മഹത്യ അല്ലാതെ.
എനിക്കിന്ന് ഭയങ്കരമായ മാനസിക സംഘർഷമുണ്ടായി. വേറൊന്നുമല്ല, ഞാൻ തെറ്റ് ചെയ്തില്ല. ഞാൻ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തോ എന്ന് പറഞ്ഞാൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ എൻ്റെ ഡ്യൂട്ടി ചെയ്യുന്നു, എൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. ഒരുത്തന് കോടതി വരാതിരിക്കാൻ ലീവെടുക്കാതെ മുങ്ങാനായിട്ടുള്ള സഹായം ഞാൻ ചെയ്തു കൊടുക്കാത്തതിൻ്റെ പേരിൽ എന്നെയിട്ട് ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് എന്നെ അപമാനിച്ച്, എന്നെ ഹരാസ് ചെയ്ത്. നിങ്ങൾക്കറിയാവോ, ഉച്ചയ്ക്ക് ഞാൻ നീട്ടി പിടിച്ചിരുന്ന് ഞാൻ എൻ്റെ കഥകൾ മൊത്തവും ഞാൻ ടൈപ്പ് ചെയ്യുമായിരുന്നു നിങ്ങൾക്കൊക്കെ അയക്കാനായിട്ട്. ടൈപ്പ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴ് ക്ലർക്ക് കയറി വന്ന് ഓഫീസിൽ. അപ്പോഴതങ്ങ് ബാക്ക് അടിച്ചപ്പോൾ അതെല്ലാം അങ്ങ് പോയി. എനിക്ക് ഈ മാനസികമായിട്ട് ഭയങ്കരമായ പ്രശ്നമുണ്ട് എനിക്ക്. ശ്യാമേ, ഞാൻ ആദ്യം കമ്മീഷണർക്ക് പരാതി കൊടുക്കട്ടെ എന്ന് ചോദിച്ചാണ് ഞാൻ പഞ്ചു സാറിനെ വിളിച്ചത്. സാർ കൊടുത്തോളാനും പറഞ്ഞു. പക്ഷേ പിന്നെ ഞാൻ വീട്ടിൽ വീട്ടുകാരോട് ആലോചിച്ചതിന് ശേഷം പിന്നെ ഇങ്ങനെ ഒരു ഇതിൽ എല്ലാവർക്കും കൊടുത്തത്. അതിൻ്റെ എല്ലാം കോപ്പിയും കൂടി വെച്ചിട്ടുണ്ട്. ഞാൻ ഇപ്പം നാളെ മറ്റന്നാൾ വരുമല്ലോ, ഷാഫി സാറ് ചാർജ് എടുക്കുമല്ലോ. അപ്പോൾ മറ്റന്നാൾ പോയിട്ട് ത്രൂ പ്രോപ്പർ ചാനൽ കമ്മീഷണർക്കും കൂടി കൊടുക്കാം. അവിടെ നിന്ന് സ്റ്റേഷനിലോട്ട് അയച്ചു കൊടുക്കട്ടെ. ആ എടുക്കാമെന്നാണ് പറഞ്ഞത്. എന്തോണെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു എഫ് I R ഇടണമെന്ന് പറഞ്ഞു, സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാമെന്ന് പറഞ്ഞു. പിന്നെ പുള്ളിയെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല കേട്ടോ. കാരണം എൻ്റെ കോടതി വരേണ്ട ആവശ്യം ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിനേ വിളിച്ചിട്ട്, പക്ഷേ എൻ്റെ സ്വന്തം ആവശ്യത്തിനല്ല, ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യത്തിനാണ് ഞാൻ വിളിച്ചിട്ടുള്ളത്. ഞാനിങ്ങനൊരു ഇതിലായിപ്പോയപ്പോൾ എനിക്ക് സ്വയം അങ്ങ് അങ്ങ് എന്തോ അങ്ങ് നാണക്കേടും ആകെ അങ്ങ് ഇതായിപ്പോയി. പിന്നെ ഹസ്ബൻഡിന് ഭയങ്കര ഇത്, കാരണം എല്ലാം ഇതായിട്ട് ആൾക്കാർ എല്ലാം അറിയും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ഒരു സൈ അങ്ങനെ ഞാൻ എന്തോ ചെയ്യണമേ എന്നുള്ള അവസ്ഥയിൽ ഇരുന്നത്. കാരണം ഹസ്ബൻഡൊന്നും ഇതിലൊന്നും ഇടപെടുത്തൊന്നുമില്ല. അപ്പം ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ എന്തും ചെയ്യാനും. ആ ഒരവസ്ഥ വന്നു കഴിഞ്ഞപ്പോഴേ എനിക്ക് അസോസിയേഷനെ ബന്ധപ്പെടണം അങ്ങനെയൊന്നുമുള്ള ഒരു, അല്ലെങ്കിൽ നമുക്ക് അസോസിയേഷനിൽ അങ്ങനെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഗ്രീവൻസ് ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു കമ്മിറ്റി എടുക്കണം, ഇങ്ങനെ എന്തുവാ എപ്പോഴും വേണമെങ്കിലും എന്തൊരാവശ്യത്തിനും കോണ്ടാക്ട് ചെയ്യാനായിട്ട്. എനിക്ക് അതൊന്നും പോയില്ല. ഞാൻ ആദ്യം വിളിക്കുന്നത് പഞ്ചു സാറിനെയാണ്. അപ്പോൾ സാറ് പറഞ്ഞു മജിസ്ട്രേറ്റിനെ കാണൂ. ഞാൻ പറഞ്ഞു കമ്മീഷണർക്ക് പരാതി പരാതി അയക്ക് എന്നൊക്കെ പറഞ്ഞു.
എന്നിട്ട് സാറ് പറഞ്ഞു അനീഷയ്ക്ക് അവിടെ കാറിടാനായിട്ട് ആ ഒരു സ്പേസ് അലോട്ട് ചെയ്ത് തരാൻ പറ. സ്പേസ് ആൾറെഡി അവിടെ ഉണ്ട്, അതിൽ വിഷയമില്ല, അവിടെ തന്നെ ഞാൻ വണ്ടി ഇടുന്നത്. പിന്നെ ഇപ്പോൾ നാളെ അവിടെ എൻ്റെ ബോർഡൊക്കെ വെക്കുമെന്ന് തോന്നുന്നു. ഞാൻ മജിസ്ട്രേറ്റിനോട് പറഞ്ഞപ്പോഴേ ബോർഡ് നേരത്തെ വെച്ചിരുന്നത് അത് ഇവന്മാർ തന്നെ എടുത്ത് കളഞ്ഞതാണ്. പിന്നെ സത്യത്തിൽ അവിടെ എല്ലാം മൊത്തം അങ്ങ് പ്രശ്നമായി. ശരിക്കും പറഞ്ഞാൽ ശ്യാമയും ശ്യാമും കൂടി ഒന്നും ഒന്നും അവിടെ ഇല്ലായിരുന്നെങ്കിലേ ശരിക്കും ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. പിന്നെ എനിക്കങ്ങനെ പേടിയ കാര്യമൊന്നുമില്ല. ഈ ഫാമിലി എന്നുള്ള സപ്പോർട്ടോ അങ്ങനെയൊന്നും എനിക്കില്ല. പിന്നെ വിഷയങ്ങളുണ്ടായാലേ അങ്ങനെയില്ല. അപ്പോൾ സ്വയം എന്തെങ്കിലുമൊക്കെ ചെയ്യണം, അതേ ഉള്ളൂ. അപ്പോൾ ഈ സ്വയം ചെയ്യാനുള്ള ആ മാനസികാവസ്ഥ കൈവിട്ടു പോയി, അതാ എനിക്ക് പറ്റിയത്. അത് ഇനി ഓക്കെ ആയി വരുന്നു, കുഴപ്പമില്ല.
നോൺ എ പി പി ഡേടെന്ന് ഞാൻ കോടതി കയറി വിസ്തരിച്ചിട്ടുണ്ട്. ഇന്ന് ഡി ഡി പി പറയുക നോൺ എ പി പി ഡേടെന്ന് വരേണ്ട കാര്യമൊന്നുമില്ല എന്നുള്ള രീതിക്കാണ് പറഞ്ഞത്. ഞാൻ കോടതി കയറി വിസ്തരിച്ചിട്ടുണ്ട്. കാരണം ദൂരെ നിന്ന് വന്നൊരു സാക്ഷി, അവരെ തിരിച്ചു വിട്ടു കഴിഞ്ഞാൽ അവിടെ അവരിനിയും വരേണ്ടി വരത്തില്ലേ? എങ്ങനെയോ അന്ന് വന്നതാണ്, അന്ന് പോസ്റ്റിങ് വന്നുപോയി. ഞാൻ ഒന്നും നോക്കിയില്ല, ഞാൻ പോയി വിസ്തരിച്ചു. എൻ്റെ കയ്യിലുണ്ട്, ഡയറിയുണ്ട്. ഞാൻ നോൺ എ പി പി ഡേന്നൊന്നും പറഞ്ഞ് ഞാൻ വീട്ടിൽ ഇരുന്നിട്ടില്ല. ഞാൻ കഴിഞ്ഞ വർഷം ആണത് ചെയ്തത്, ഇപ്പോഴൊന്നുമല്ല, കഴിഞ്ഞ വർഷം. എനിക്ക് നമ്മൾ അങ്ങനെയൊക്കെ ജോലി ചെയ്യുന്ന ഒരുപാട് ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് ജോലി മേടിച്ചതല്ലേ. നമ്മൾ സാധാരണ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ രാവിലെ പത്ത് മണി തൊട്ട് വൈകിട്ട് അഞ്ച് മണി വരെ ജോലി ചെയ്യുന്ന അതുപോലെ തന്നെ ഞാനും ചെയ്യുന്നത്. എ പി പി ആണെന്നും പറഞ്ഞുകൊണ്ട് ജോലി ചെയ്യാതെ മുങ്ങാനുള്ള ഒരു ലൈസൻസ് അല്ലല്ലോ എ പി പി എന്ന് പറയുന്ന ജോലി. ഞാൻ ജോലി ചെയ്യുന്നതുകൊണ്ട് എന്നെ മനഃപൂർവ്വം ഹരാസ് ചെയ്യാനും ജോലി ചെയ്യാത്തവരെ സപ്പോർട്ട് ചെയ്യാനും വേണ്ടി മാത്രമാണ് ഡി ഡി പി. എന്നെ എന്നെ എനിക്ക് അത്രയും എന്നെ അപമാനിച്ച് എനിക്ക് ഇനി ജീവിച്ചിരിക്കണ്ടെന്ന് പോലും തോന്നുന്ന അവസ്ഥയിലോട്ടാണ് ഞാൻ എത്തിക്കൊണ്ടിരിക്കുക. ഞാൻ ഞാൻ എന്ത് ചെയ്യുമെന്ന് എനിക്ക് എനിക്കെന്നെ അറിയില്ല. എൻ്റെ ഹസ്ബൻഡ് ഒരു ഡിസ്ട്രിക്ട് ജഡ്ജാണെന്നും പറഞ്ഞ് എൻ്റെ ഒഫീഷ്യൽ മാറ്ററിലൊന്നും അദ്ദേഹം ഇടപെടത്തില്ല. പിന്നെ ഈ പറയുന്ന കണക്ക് എൻ്റെ എൻ്റെ ഫാമിലിയിൽ എനിക്ക് ഒത്തിരി ഉത്തരവാദിത്തങ്ങളുണ്ട്, ഒരുപാട് സ്ട്രെസ്സുണ്ട് ഫാമിലിയിൽ നിന്ന് തന്നെ. അറിയാലോ, വയ്യാത്തവരാ അച്ഛനും അമ്മയും അച്ഛനും അമ്മയും കുഞ്ഞമ്മയും ഒക്കെ സുഖമില്ലാതെ വീട്ടിൽ അവരെയൊക്കെ നോക്കേണ്ട കടമയുണ്ട്. ഇതെല്ലാം ചെയ്തു വെച്ചിട്ടാണ് ഞാൻ പോണത്. എനിക്ക് എനിക്കിനി ഒന്നും പറയാനില്ല. ഞാനെല്ലാം എഴുതി തയ്യാറാക്കുന്നുണ്ട്. എ ടു സെഡ് എല്ലാ കാര്യങ്ങളും എവിഡൻസും എല്ലാം ഞാൻ ഓഫീസിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന് എല്ലാം ഞാൻ വെച്ച് തയ്യാറാക്കുക. എവിടെയാന്ന് വെച്ചാൽ ഫോർവേഡ് ചെയ്യാനുള്ളിടത്തെല്ലാം ഞാനങ്ങ് മീഡിയയ്ക്കോ എവിടെയാന്ന് വെച്ചാൽ എവിടെയെങ്കിലുമൊക്കെ ഞാനങ്ങ് സെൻഡ് ചെയ്യുക. എനിക്ക് എനിക്ക് വീട്ടിൽ തന്നെ ഉണ്ട് ഒരുപാട് സ്ട്രെസ്സ്. എനിക്കെല്ലാം കൂടി പറ്റുന്നില്ല. ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. അവന് അവന് കോടതി പോവാതിരിക്കാൻ ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല. അവൻ ശമ്പളം മേടിക്കുന്ന പോലെ തന്നെ ഞാൻ ശമ്പളം മേടിക്കുന്നത്. അവൻ കോടതി പോകണം, അതിന് ഡി ഡി പി സപ്പോർട്ട് ചെയ്യുക അവനെ. ശ്യാമിനെ ഞാൻ ഈ നശിച്ച ലോകത്ത് ഞാൻ എന്തിനും ജീവിക്കണം. സത്യത്തിന് നീതിക്ക് ഒരു വിലയില്ലാത്തടത്ത് ഞാൻ എന്തിനാ ഇനി നിൽക്കുന്നത്? എനിക്ക് അത്രയും പ്രഷർ എടുത്ത് വയ്ക്കാൻ പറ്റുന്നില്ല. എനിക്ക് അല്ലെങ്കിൽ തന്നെ ഒരുപാട് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. എനിക്കെല്ലാം കൂടി രാവിലെ അഞ്ച് മണിക്ക് തുടങ്ങുന്നതാണ് എൻ്റെ ലൈഫ്. ഒരു ദിവസം തുടങ്ങുന്നത് രാവിലെ അഞ്ച് മണി മുതൽ ഞാൻ ആക്റ്റീവാണ്. എനിക്കങ്ങനെ നിന്നേ പറ്റൂ. എനിക്ക് എനിക്കിത് എൻ്റെ ഭാഗത്ത് നിന്നൊരു വാക്ക് പറയാനുള്ള ചങ്കൂറ്റം ആർക്കുമില്ല. ഞാൻ ആ ഉമ എ പി പി വരെ അവനെ തൊഴുതോണ്ടിരിക്കുന്നുണ്ട്. അവൻ്റെ കാറിലെങ്ങാണ്ടാ കയറി വന്ന ശ്യാമിൻ്റെ. ഞാൻ ഇത്രയും ആൾക്കാർ ഇത്രയും അന്യായത്തിന് എത്രയും പേര് ഒരുമിച്ച് കൂട്ടി നിൽക്കുമ്പോൾ ഒരു സത്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആ സത്യം അതിനെനിക്ക് എനിക്ക് ഡോക്യുമെൻറ്റ്സ് ഉണ്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആ സത്യവും അതിനുള്ള തെളിവുകളും മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. വേറൊന്നും എൻ്റെ കയ്യിലില്ല. ഈ പറയുന്നിടത്തെല്ലാം കയറി ഇറങ്ങി നടന്ന് ഇത് തെളിയിക്കണ്ടേ, ഇനി ഇത് കാണിക്കണ്ടേ കാണിക്കേണ്ടവർ എനിക്ക് എനിക്കതിനുള്ള ഇത് കിട്ടുന്നില്ല. ഞാൻ മീഡിയയ്ക്ക് ഫോർവേഡ് ചെയ്യുക. ഞാനെല്ലാം എഴുതി മീഡിയയ്ക്ക് ഫോർവേഡ് ചെയ്യുക. ഞാൻ എനിക്ക് എന്താ ചെയ്യുക, എന്തോ ഞാൻ ചെയ്യുമെന്നൊന്നും എനിക്ക് അറിയത്തില്ല. എൻ്റെ കയ്യിൽ നിന്ന് പോയി. സോറി.